നമസ്കാരം. മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരകുടുംബമാണ് സുരേഷ് ഗോപിയുടേത്. സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ നിന്ന് വരുന്ന ഓരോ വാർത്തകളും പലപ്പോഴും ചർച്ചയായി മാറാറുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്നത് നമ്മുടെ നടനും സുരേഷ് ഗോപിയുടെ മകനുമായ മാധവ് സുരേഷിനെ കുറിച്ചുള്ള ഒരു വാർത്തയാണ്. നേരത്തെ മാധവ് സുരേഷിനെ കുറിച്ച് പല രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. പ്രണയ സംബന്ധമായിട്ടാണെങ്കിലും സിനിമ സംബന്ധമായിട്ടാണെങ്കിലും പല വാർത്തകളും വന്നിട്ടുണ്ടായിരുന്നു. പ്രണയ സംബന്ധമായി ഒരു ഒരു നടിയുമായി പ്രണയത്തിലാണെന്ന തരത്തിൽ ആദ്യം വാർത്തകളുണ്ടായിരുന്നു. അതിന് പിന്നാലെ നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷിയുമായി വിവാഹിതനാകാൻ പോകുന്നു എന്നുള്ള രീതിയിലും ചർച്ചകളുണ്ടായിരുന്നു. ദിലീപിന്റെ മകളും സുരേഷ് ഗോപിയുടെ മകനും തമ്മിലുള്ള വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിലുള്ള ചർച്ചകളും അന്ന് സജീവമായിരുന്നു. ഇത്തരം ഗോസിപ്പുകളെല്ലാം ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സംവിധായകനായ ശാന്തിവിള ദിനേശ് പറയുന്ന ചില വാക്കുകൾ വൈറലായി മാറുന്നത്. ഇതിപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്കും വഴിവെച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ ഒരു ചർച്ചയ്ക്ക് വഴിവെച്ചത് സുരേഷ് ഗോപിയുടെ മകൻ madhav suresh നടുറോഡിൽ കോൺഗ്രസ് നേതാവുമായി തർക്കിച്ചത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിരുന്നു. മാധവിനെ കസ്റ്റഡിയിലെടുത്ത് പിന്നെ വിട്ടയക്കുകയും ചെയ്തിരുന്നു. വാഹനം മാറ്റുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തെ തുടർന്ന് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ മാധവ് സുരേഷും കോൺഗ്രസ് നേതാവ് വിനോദ് കൃഷ്ണയും തമ്മിൽ നടുറോഡിൽ ഏറ്റുമുട്ടിയത് ആണ് വലിയ രീതിയിൽ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നത്. തർക്കം രൂക്ഷമായതിന് ഒടുവിൽ വിനോദ് കൃഷ്ണയുടെ വാഹനം തടഞ്ഞു നിർത്തി madhav suresh ബോണറ്റിൽ ഇടിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സംഭവത്തിൽ സംവിധായകൻ ശാന്തിവിള ദിനേശ് പങ്കുവച്ച അഭിപ്രായമാണ് ഇപ്പോൾ പല വിധത്തിലുള്ള ഊഹാപോഹങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നത്. മാധവ് സുരേഷിനെ ശാന്തിവിള ദിനേശ് രൂക്ഷമായി വിമർശിക്കുകയാണ് ചെയ്യുന്നത്. തന്റെ യൂട്യൂബ് ചാനലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വാർത്തകളിലൊന്നും വരാത്ത മകനായിരുന്നു ഈ രണ്ടാമത്തെ സന്താനം. സഹോദരിയുടെ വിവാഹത്തിന് ക്ഷണിക്കാതെ വന്നവർ സദ്യയുണ്ടാൽ വിവരമറിയുമെന്നും അച്ഛനെ തെറി പറയുന്നവർ ആരായാലും അവന്റെ വീട്ടിൽ കയറി അടിക്കുമെന്നൊക്കെ മൂത്ത സന്താനം പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ആളായപ്പോഴും ഇളയവൻ ചിത്രത്തിൽ വന്നില്ല. പാവത്താനാണെന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. കേന്ദ്ര സഹമന്ത്രിയായ അച്ഛൻ ആരെയും എന്തും പറയുന്ന തരത്തിലെത്തുകയും അച്ഛനോടൊപ്പം ഒരു പടത്തിൽ മോന്ത കാണിക്കുകയും ഒക്കെ ആയപ്പോൾ ഗോസായിമാരുടെ നാട്ടിലാണ് ഞങ്ങളിപ്പോൾ പൊറുതി എന്ന്. രാത്രി പന്ത്രണ്ട് കഴിഞ്ഞ കാറെടുത്ത് പുറത്തു പോകുമ്പോൾ തന്ത വീട്ടിലില്ലെങ്കിൽ തള്ള ചോദിക്കണ്ടേ മക്കളെ നീ ഈ രാത്രി എവിടെ പോകുന്നെന്ന് എന്നാണ് ശാന്തിവിള ദിനേശ് വിമർശിച്ചത്. മലയാളത്തിലെ ഒരു പ്രശസ്തനായ നടനെ പൊന്നുപോലെ വളർത്തിയ മകളെ ഈ പയ്യന് കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നു എന്ന വാർത്ത ഇടയ്ക്ക് എവിടെയൊക്കെയോ കേട്ടു. എനിക്ക് ആ നടനോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ലാളിച്ചു വളർത്തിയ പെൺകുട്ടിയെ ഇങ്ങനെയുള്ളവർമാർക്ക് കെട്ടിച്ചു കൊടുക്കാതെ ആ ഗാന്ധി ഭവനിൽ കൊണ്ടാക്കാനേ ഞാൻ പറയൂ. അതിൽ കൂടുതൽ തൽക്കാലം പറയുന്നില്ലെന്നും ശാന്തിവിള ദിനേശ് വിമർശിച്ചു. സുരേഷ് ഗോപിയെ നിരന്തരം വിമർശിക്കുന്നയാളാണ് ശാന്തിവിള ദിനേശ്. ഗോകുൽ സുരേഷിനും മാധവ് സുരേഷിനും സിനിമാ രംഗത്ത് ഭാവിയില്ലെന്നും മറ്റെന്തെങ്കിലും ജോലിക്ക് പോകുന്നതാണ് നല്ലതെന്നും ശാന്തിവിള ദിനേശ് ഒരിക്കൽ പറഞ്ഞിരുന്നു. അച്ഛനെക്കുറിച്ച് മോശമായി സംസാരിച്ചാൽ പ്രതികരിക്കുന്നതിനെക്കുറിച്ച് gokul suresh ഒരിക്കൽ വിശദീകരിച്ചിട്ടുണ്ട്. അച്ഛനൊരു അഴിമതിക്കാരനായിരിക്കുകയും എനിക്കൊരു ഹെലികോപ്റ്റർ വരെ വാങ്ങിത്തരികയും ചെയ്തിട്ടാണ് ഈ ആക്ഷേപങ്ങൾ കേൾക്കുന്നതെങ്കിൽ ഞാനിതൊന്നും മൈൻഡ് ചെയ്യില്ലായിരുന്നു. പക്ഷേ എനിക്ക് ആസ്വദിക്കാനുള്ളത് വരെ എടുത്ത് പുറത്തു കൊടുത്തിട്ട് തെറി കേൾക്കേണ്ട ആവശ്യമില്ല. അത്തരം സാഹചര്യങ്ങളിൽ താൻ പ്രതികരിക്കുമെന്ന് gokul suresh പറഞ്ഞിരുന്നു. അച്ഛൻ എന്തിനാണ് ഇവരുടെ വായിലിരിക്കുന്നത് കേൾക്കുന്നതെന്ന് അമ്മയോട് ഞാൻ ചോദിക്കുമായിരുന്നെന്നും ഗോകുൽ പറഞ്ഞിട്ടുണ്ട്.
ശാന്തിവിള ദിനേശ് പലതവണ സുരേഷ് ഗോപിക്കും മക്കൾക്കുമെതിരെ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ ഇതുവരെയും പരസ്യമായി ശാന്തിവിള ദിനേശിനെതിരെ പ്രതികരിച്ചിട്ടില്ല. വിവാദ പരാമർശങ്ങൾ പലപ്പോഴും ശാന്തിവിള ദിനേശിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ചില പ്രസ്താവന പോലീസ് കേസിനും കാരണമായി. സുരേഷ് ഗോപിയുടെ മക്കളെ വിമർശിക്കുമ്പോഴും മോഹൻലാലിന്റെ മക്കളെ പ്രശംസിച്ചുകൊണ്ട് ശാന്തിവിള ദിനേശ് സംസാരിച്ചിട്ടുണ്ട്. അടുത്തിടെ വിസ്മയ മോഹൻലാൽ സിനിമാ രംഗത്ത് തുടക്കം കുറിക്കുന്നതിൽ ശാന്തിവിള ദിനേശ് തന്റെ അഭിപ്രായം പങ്കുവച്ചിരുന്നു. മുപ്പത്തിനാല് വയസ്സിൽ നായികയായി തുടക്കം കുറിക്കുമ്പോൾ കണ്ടു ശീലമുള്ള നായികാ കാഴ്ചപ്പാടിലെ വേഷമായിരിക്കില്ല എന്ന് ഉറപ്പാണ്. ടീനേജുകാരിയായല്ല വിസ്മയ അഭിനയിക്കുന്നത്. ആയോധന കല പഠിച്ച ടെലിഫിലിമിൽ സഹസംവിധായികയായിരുന്ന വിസ്മയ തുടക്കത്തിലുള്ള തീർച്ചയായും നമ്മളെ വിസ്മയിപ്പിക്കുമെന്നാണ് എന്റെ വിശ്വാസമെന്നാണ് ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നത്. അതേസമയം തന്നെ ശാന്തിവിള ദിനേശ് വലിയ രീതിയിലുള്ള വിമർശനമാണ് മാധവിനെതിരെ നടത്തിയത്. കേരളം ഭരിച്ച ഇ എം എസ് മുതൽ പിണറായി വിജയൻ വരെയുള്ള മുഖ്യമന്ത്രിമാരുടെ മക്കൾ ആരും അച്ഛന് നാണക്കേടുണ്ടാക്കാവുന്ന ഒരു പണിയും പൊതുയിടങ്ങളിൽ കാണിച്ചിട്ടില്ല. K Karunakaran, C H Muhammad Koya, A K Antony, Oommen Chandy എന്നിവരും ഈ കാലത്തിനിടയിൽ ഉണ്ടായിരുന്നല്ലോ. അതായത് മന്ത്രിമാരുടെ മക്കളോ രാഷ്ട്രീയക്കാരുടെ മക്കളോ പൊതുയിടങ്ങളിൽ കുഴപ്പങ്ങൾ തന്തമാർക്ക് തലവേദനയോ മാനഹാനിയോ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ഒരുപക്ഷെ കേരളത്തിൽ അതൊന്നും വില പോകില്ല എന്നോ അച്ഛന്റെ രാഷ്ട്രീയം വേറെ എന്റെ വഴി വേറെ എന്നോ ആകണം മക്കളൊക്കെ ചിന്തിച്ചത്. കരുണാകരന്റെയും മുഹമ്മദ് കോയയുടെയും എ കെ ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും മക്കൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയെങ്കിലും മക്കൾ രാഷ്ട്രീയം അത്ര വലിയ തോതിൽ കേരളത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ല. എന്നാൽ വടക്കേ ഇന്ത്യയിലോ പലരുടെയും മക്കൾ തലവേദന ഉണ്ടാക്കുന്നതിൽ അഗ്രഗണ്യന്മാരായിരുന്നു. ഏറ്റവും നല്ല ഉദാഹരണം സഞ്ജയ് ഗാന്ധി തന്നെ. വടക്കേ ഇന്ത്യൻ രാഷ്ട്രീയം തന്നെ പവർ ഗ്രൂപ്പിൽ നിലനിൽക്കുന്നത് ആകുമ്പോൾ രാഷ്ട്രീയക്കാരുടെ മക്കളും ബന്ധുക്കളും പവർ കാണിക്കുമെന്നും അദ്ദേഹം തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പറയുന്നു. ജോലി അവസരം ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നും പച്ചയായ ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ കഴിയാതെ പോയ ഒരു ഹതഭാഗ്യനാണ് സുരേഷ് ഗോപി എന്ന് ഞാൻ പറയും. അദ്ദേഹം ഇപ്പോഴും ഭരത്ചന്ദ്രനും മാധവനും ഒക്കെ ആയിട്ടാണല്ലോ നടപ്പ്. മക്കൾക്ക് പോലും മാധവന്റെ പേരൊക്കെ ഇട്ട ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് ആൺമക്കളും ഈ വഴി തെറ്റിച്ചോ എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. സുരേഷ് ഗോപിയുടെ രണ്ടാമത്തെ മകൻ തലസ്ഥാനത്ത് പാതിരാത്രി കാണിച്ച കോപ്രായം കണ്ടപ്പോഴാണ് ഇതൊക്കെ മനസ്സിൽ വന്നത്. വാർത്തകളിലൊന്നും നിറയാത്ത മകനായിരുന്നു ഈ സന്താനം. ശാസ്തമംഗലം റോഡിൽ യൂടേൺ തിരിയേണ്ട ഒരു സ്ഥലത്ത് വെച്ചാണ് കോൺഗ്രസ് നേതാവുമായി തർക്കമുണ്ടാകുന്നത്. അച്ഛൻ രഞ്ജി പണിക്കറിന്റെ തിരക്കഥയിൽ കാണിക്കുന്ന ചില പരിപാടികൾ പോലെ കാറിന്റെ ബോണറ്റിലൊക്കെ ഇട്ട് അടിച്ച് എന്തൊക്കെയോ ഞഞ്ഞ പിഞ്ഞ ഡയലോഗുകളൊക്കെ വെച്ച് കാച്ചുന്നത് കണ്ടു. തലസ്ഥാനമായതിനാൽ പോലീസ് വേഗം വരുമല്ലോ. പലരും വീഡിയോ എടുക്കുകയും ചെയ്യും. അതൊക്കെ ചാനൽ വരികയും ചെയ്യും വരികയും ചെയ്യും. സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസ് ഏമാന്മാർ ഊതിച്ച് ക്ലീൻ സർട്ടിഫിക്കറ്റ് കൊടുത്ത് വിട്ടയച്ചത്രേ ഈ കേന്ദ്രമന്ത്രിയുടെ മോനെ. മുൻപ് ഒരു വാർത്ത കേട്ടിരുന്നു, അതിവിടെ സാന്ദർഭികമായി ഞാൻ പറയുകയാണ്. മലയാളത്തിൽ ഒരു പ്രശസ്തനായ നടനെ പൊന്നുപോലെ വളർത്തുന്ന മോളെ ഈ പയ്യന് കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്തയാണ് ഈ ഇടയ്ക്ക് എവിടെയൊക്കെയോ കേട്ടത്. എനിക്ക് ആ നടനോട് പറയാനുള്ളത്, നിങ്ങൾ ഈ ലാളിച്ചു വളർത്തിയ കുട്ടിയെ ഇങ്ങനെയൊക്കെ ഉള്ളവന്മാർക്ക് കെട്ടിച്ചു കൊടുക്കാതെ ആ ഗാന്ധി ഭവനിൽ കൊണ്ടാക്കാനേ ഞാൻ പറയും. അതിൽ കൂടുതൽ തൽക്കാലം പറയുന്നില്ലെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞു. അതേസമയം തന്നെ ശാന്തിവിളയുടെ ഈ വാക്കുകൾ വൈറലായതോടുകൂടി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് വഴിവെച്ചു. ഈ പറഞ്ഞത് ദിലീപിന്റെ മകൾ മീനാക്ഷിയെ കുറിച്ചാണോ എന്നാണ് ശാന്തിവിളയോട് പ്രേക്ഷകർ ചോദിക്കുന്നത്. നെറ്റിസൺസ് എല്ലാം ഇത് വലിയ രീതിയിൽ ചർച്ചയാക്കിയിട്ടുണ്ട്. നേരത്തെയും ഇത്തരത്തിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. സുരേഷ് ഗോപിയും dileep ഉം തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാവുന്നതാണ്. മാത്രമല്ല ഇവരുടെ കുടുംബത്തിൽ എന്ത് വിശേഷമുണ്ടെങ്കിലും പരസ്പരം ഇവർ അങ്ങോട്ട് ചെല്ലാറുമുണ്ട്. നേരത്തെ dileep ഇനും മീനാക്ഷിക്കുമൊപ്പം മാധവ് നിൽക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ വളരെ രീതിയിൽ ചർച്ചയായിരുന്നു. ആ സമയത്തും ഇവരുടെ വിവാഹം നിശ്ചയിച്ചോ എന്നുള്ള രീതിയിൽ ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് dileep o അല്ലെങ്കിൽ മറ്റാരും സംസാരിച്ചു വന്നിട്ടുമില്ല. kavyamadhavan ഉം madhav suresh എന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമാണെന്ന് kavyamadhavanും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കോടീശ്വരൻ എന്ന പരിപാടിയിൽ kavyamadhavan എത്തിയ സമയത്ത് സുരേഷ് ഗോപിയോട് മകനെ കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. കുട്ടിക്കാലം മുതൽ കാണുന്നതാണ് kavyamadhavan madhav സുരേഷിനെ. സുരേഷ് ഗോപിയും dileep ഉം തമ്മിലുള്ള ബന്ധവും മലയാളികൾക്ക് അറിയാവുന്നതാണ്. വളരെയേറെ സൗഹൃദമാണ് ഇരുവരും തമ്മിലുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ മീനാക്ഷിയെ മാധവന് വിവാഹം കഴിച്ചു കൊടുക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ പ്രേക്ഷകർ ഉയർത്തുന്നത്. അതേസമയം തന്നെ ഇതാദ്യമായല്ല ശാന്തിവിള ദിനേശ് സുരേഷ് ഗോപിയുടെ കുടുംബത്തിന് നേരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. പലപ്പോഴും ഇതുപോലെ വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്.